ഇത് കെ സുരേന്ദ്രനാണ് ഈ ഡയലോഗ് പറഞ്ഞിരുന്നെങ്കിൽ ആരും ഗൗനിക്കത്തില്ലായിരുന്നു. സിനിമയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പറയുന്നതാണ് രാഷ്ട്രീയം, അല്ലെങ്കിൽ അതുപോലുള്ള മാസ് ഡയലോഗുകൾ പറഞ്ഞാൽ കയ്യടി കിട്ടുമെന്നൊക്കെ ഏതോ പമ്പരവിഡ്ഡിയായിട്ടുള്ള ബി ജെ പിയുടെ ഉപദേശകൻ അദ്ദേഹത്തെ ഉപദേശിച്ചു. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് കെട്ടിപ്പൊക്കിയ പ്രതിച്ഛായ തകർന്നടിഞ്ഞ് താഴെ വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് നമ്മൾ തെറിയാണോ പ്രതീക്ഷിക്കുന്നത്?
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
മുണ്ടാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. മുണ്ടുടുക്കാൻ അറിയാം എന്ന ലൂസിഫറിന്റെ ഡയലോഗ്
മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളം സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമെന്ന് നിങ്ങൾക്കറിയുമോ? എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ രണ്ട് തെറി പറയാനും അറിയാം എന്നുള്ളതാണ് ഡയലോഗ്.
അത് തന്നെ. അപ്പം ഇതിപ്പം ലൂസിഫർ ഇറങ്ങി ഇത്രയും നാള് എമ്പുരാൻ ചർച്ചകളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇത് വൈറലാകുന്നത് rajeev chandrasekhar പറഞ്ഞതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു സംസാരം എങ്ങനെയുണ്ട് അത്?
കാരണം അദ്ദേഹം പറഞ്ഞതില്ല മലയാളം സംസാരിക്ക, അതായത് ജിതിൻ രാംദാസ് എങ്ങനെയാണ് ആദ്യം അഭിനയിച്ചത് ആ രീതിയിലാണ്.
അതില്
ഏറ്റവും മുണ്ട് കുത്താൻ എന്നതിനെ മുണ്ട് കുത്തി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ അതല്ല, നമുക്കിവിടെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, rajeev chandrasekhar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിനെയൊക്കെ പോലെ തന്നെ ഒരു ഇന്റർനാഷണൽ ഫിഗറായിട്ടാണ് കേരളത്തിലുള്ള ആളുകൾ കാണുന്നത്. ഇത് കെ സുരേന്ദ്രനാണ് ഈ ഡയലോഗ് പറഞ്ഞിരുന്നെങ്കിൽ ആരും ഗൗനിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇത് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഇത്രയും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം വികസിത കേരളം എന്നുള്ള രീതിയിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട് സംസ്ഥാനത്തുടനീളം പരിപാടികൾ സംഘടിപ്പിക്കുകയും ജനങ്ങൾക്കിടയിലൊക്കെ അത്യാവശ്യം സ്വാധീനം ചെലുത്തി വരികയും ചെയ്യുന്ന സമയത്താണ് ബി ജെ പിക്കകത്തെ ഏതോ ഒരു പമ്പര വിഡ്ഢി ഇതുപോലൊരു മാസ് ഡയലോഗ് എഴുതി അത് പറഞ്ഞാൽ താങ്കൾക്ക് കയ്യടി കിട്ടുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ഇദ്ദേഹം പല പ്രാവശ്യം പരിശീലിച്ചതിന് ശേഷമാണ് പറഞ്ഞിരുന്നത് എങ്കിൽ ഇദ്ദേഹം കയ്യടി വാങ്ങുമായിരുന്നു. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് കെട്ടിപ്പൊക്കിയ പ്രതിച്ഛായ തകർന്നടിഞ്ഞ് താഴെ വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് നമ്മൾ തെറിയാണോ പ്രതീക്ഷിക്കുന്നത്? അല്ലെങ്കിൽ rajeev chandrasekhar ഉടുക്കുന്ന മുണ്ട്, അദ്ദേഹത്തിന്റെ മുണ്ട് അദ്ദേഹത്തിന് മടക്കി കുത്താൻ അറിയാം എന്നുള്ളതാണ് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം. കാരണം ഇത് സിനിമയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പറയുന്നതാണ് രാഷ്ട്രീയം, അല്ലെങ്കിൽ അതുപോലുള്ള മാസ് ഡയലോഗുകൾ പറഞ്ഞാൽ കയ്യടി കിട്ടുമെന്നൊക്കെ ഏതോ പമ്പരവിഡ്ഡിയായിട്ടുള്ള ബി ജെ പിയുടെ ഉപദേശകൻ അദ്ദേഹത്തെ ഉപദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു ഡയലോഗ് ഇന്നലെ പൊതുവേദിയിൽ പറഞ്ഞ് നാണം കെടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം അദ്ദേഹത്തെ പോലുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഒന്ന് പറയാൻ പാടുണ്ടോ എന്നുള്ളത് അദ്ദേഹം തന്നെ ചിന്തിക്കണം. പല വാട്ടി അദ്ദേഹം ഈ കണ്ണാടിക്ക് മുമ്പിൽ പോയിരുന്നത് താൻ ഇന്നലെ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കോൺഗ്രസിന് കൊടുത്ത മറുപടിയാണ്. കോൺഗ്രസിന് ഇങ്ങനെയാണ് മറുപടി കൊടുക്കുന്നതെങ്കിൽ അത് ആളുകൾ പുച്ഛിച്ച് തള്ളത്തേ ഉള്ളൂ.
കാരണം ഓരോ ആളുകൾ കൊടുക്കുന്ന മറുപടി സമൂഹം പ്രതീക്ഷിക്കുന്ന രീതിയിലാണ്. അതായത് ഇപ്പോൾ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മറുപടിയുണ്ട്. അതായത് ഞാൻ പറഞ്ഞ അദ്ദേഹം പറയുന്ന മണ്ടത്തരങ്ങളല്ല, പക്ഷെ അദ്ദേഹം പറയുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതേസമയം സന്തോഷ് വർക്കിയിൽ നിന്ന് സമൂഹം ഇന്നലെ അയാളെ പിടിച്ച് പോലീസ് അകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അയാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കെ സുരേന്ദ്രനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ, അതല്ലെങ്കിൽ എ എ റഹീമിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വേറൊന്നാണ്. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ ബ്രിട്ടാസിൽ നിന്നോ ജോൺ ബ്രിട്ടാസിൽ നിന്നോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നോ ഒന്നും നമ്മളൊരിക്കലും ഇതുപോലെയുള്ള ഡയലോഗ്, അല്ലെങ്കിൽ ശശി തരൂരിൽ നിന്നൊക്കെയോ ഒരിക്കലും നമ്മൾ ഇതുപോലെയുള്ള ഡയലോഗുകൾ പ്രതീക്ഷിക്കുന്നില്ല. കുറച്ചുകൂടി മെച്ചപ്പെട്ട അല്ലെങ്കിൽ പക്വതയുള്ള ഡയലോഗുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ അങ്ങനെ പ്രതീക്ഷിക്കുന്നിടത്താണ് rajeev chandrasekhar സ്വയം കോമാളിയായത് എന്ന് വേണം നമുക്ക് പറയാനായിട്ട്.
അതെ, കെ സുരേന്ദ്രനായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ആളുകൾ കുറെ കൂടെ അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. rajeev chandrasekhar ആയിരുന്നപ്പോ വിമർശനം, അതായത് ഈ ഡയലോഗിനെ ആളുകൾ അത്ര കണ്ട് സന്തോഷത്തോടെ അല്ലെങ്കിൽ ഒരു തമാശ രൂപേണ ഇദ്ദേഹം ഇത് പറഞ്ഞു എന്നുള്ള രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ സുരേന്ദ്രനായിരുന്നെങ്കിൽ ഇത് ഓക്കെ, കൊള്ളാമായിരുന്നു എന്ന് പറയുള്ളൂ, നല്ലതാണ്.
ഇത് സുരേന്ദ്രനോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള സുരേഷോ ഇത് ഗോപാലകൃഷ്ണനൊക്കെയാണ് പറയുന്നതെങ്കിൽ ഇത് ആളുകൾ അതേ രീതിയിൽ അങ്ങോട്ട് ചിരിച്ചു തള്ളി വിടത്തേ ഉള്ളൂ. പക്ഷേ rajeev chandrasekhar ഇത് പറയുന്നത് തീർത്തും ശരിയല്ല. കാരണം അദ്ദേഹത്തെ പോലുള്ളൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തി ഈ കേരളത്തിന് വേണ്ടി ഞാനൊരു നവകേരളം നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് അദ്ദേഹത്തിന്റെ മംഗ്ലീഷിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രൊഫഷണലുകളായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ വളരെയധികം സന്തോഷിച്ചു,
ഒരുപക്ഷെ അദ്ദേഹം ഇംഗ്ലീഷ് പറഞ്ഞെങ്കിൽ പോലും മലയാളികൾ ഇത് ഏറ്റെടുക്കുമായിരുന്നു.
ഏറ്റെടുക്കുമായിരുന്നു. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം ആ ഡയലോഗ് തന്നെ തെറ്റിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. മുണ്ട് കുത്തി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ. കാരണം ഇതൊന്നും അല്ലെന്നേ, തെറി പറയുന്നതാണോ കേരളത്തിന്റെ രാഷ്ട്രീയം? ആരാണ് അദ്ദേഹത്തെ ഇത് പറഞ്ഞു പഠിപ്പിച്ചത് തെറി പറയുന്നതാണ് രാഷ്ട്രീയമെന്ന്? ഇതൊന്നും അദ്ദേഹത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം ഒന്നും ബി പി എല്ലിന്റെ ചെയർമാൻ അല്ലായിരുന്നോ? ജൂപ്പിറ്റർ ഹോർഡിങ്സിന്റെ ചെയർമാനായിട്ടിരുന്ന വ്യക്തിയല്ലേ? അത്രയും വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെയൊക്കെ തലപ്പത്തിരുന്നൊരു വ്യക്തി ഇതുപോലെ അപഹാസ്യനാവുന്നത് കാണുന്നത്. അതായത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന rajeev chandrasekhar, അതായത് ഈ പാമ്പും കോണിയും കളിയില്ലേ, അതിൻ്റെ അകത്ത് തൊണ്ണൂറ്റൊമ്പതിലെത്തിയിട്ട് പാമ്പ് വിഴുങ്ങി സീറോയിലേക്ക് വരുന്നൊരു അവസ്ഥയില്ലേ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി രാജീവ് ചന്ദ്രശേഖരന്റെ ഇന്നലത്തെ പ്രസ്താവന എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരു കാരണവശാലും അദ്ദേഹം ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിന് എന്തെല്ലാം രാഷ്ട്രീയ വിഷയങ്ങൾ എടുത്തിട്ട് പറയാനായിട്ട് കേരളത്തിലുണ്ട്. സി പി എമ്മിനെതിരെ പറയാനുണ്ട്, കോൺഗ്രസിനെതിരെ പറയാനുണ്ട്.
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഭരണപരാജയം അദ്ദേഹം ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നതിന് അദ്ദേഹം ഇൻട്രോ ആയിട്ട് കൊടുത്തതാണ് ഈ ഡയലോഗ്.
പക്ഷെ
അത് പക്ഷെ ആ ഡയലോഗില് ബാക്കി പറഞ്ഞതൊന്നും ഏറ്റില്ല, മുങ്ങിപ്പോയി.
ഏറ്റില്ല, എല്ലാം പോയി, ചീറ്റിപ്പോയി. കാരണം കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്, കേരളത്തിന്റെ വികസനത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, കേരളത്തിൽ ഒന്നും നേരെയല്ല. കേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, കേരളത്തിന്റെ ഒരു നവകേരളം പണിയണമെന്ന് ആഗ്രഹിക്കുന്ന, കേരളത്തിന്റെ വ്യാവസായിക ക്ലൈമറ്റ് മാറണമെന്ന് ആഗ്രഹിക്കുന്ന, കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ മലയാളിയും കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകളാണ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന്. കാരണം അദ്ദേഹം ലോകം കണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ അവ അവതരിപ്പിക്കാനായിട്ട് സാധിക്കും, ഒരുപാട് കാര്യങ്ങൾ നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. അദ്ദേഹം അതൊക്കെ ചെയ്യുമെന്നേ. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ അദ്ദേഹത്തോട് കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സുര മറ്റേ അവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഗവൺമെന്റ് ഇതെല്ലാം പരിശോധിക്കുമെന്ന് വളരെ സത്യസന്ധമായിട്ട് അദ്ദേഹം ഉത്തരം പറഞ്ഞു. അതിനൊന്നും ട്രോളിക്കൊണ്ടാരും പോയില്ലല്ലോ. പക്ഷേ അദ്ദേഹം എന്താണോ പറയേണ്ടിയിരുന്നത്, അദ്ദേഹത്തെ കോമാളിയാക്കാൻ ആരാണോ ആഗ്രഹിച്ചിരുന്നത് അവർ ലക്ഷ്യം കണ്ടു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഈ കൂടെയുള്ളവരുടെ വാക്ക് കേൾക്കാതെ അറിയാവുന്നത് പറയുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് നല്ലത്.
കാരണം കാരണം ഇദ്ദേഹത്തിന് തന്നെ ശക്തമായൊരു പി ആർ ടീം ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ഏതോ ഇവരെയൊക്കെ ഇവരൊക്കെ അവരുടെയൊക്കെ ആബ്സെൻസിൽ ഏതോ ഒരു പമ്പര വിഡ്ഢി, ഞാൻ ഈ പദം വീണ്ടും ഉപയോഗിക്കുകയാണ്, ഏതൊരു പമ്പര വിഡ്ഢി, കേരളത്തിൽ B J P ഉണ്ടാവാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഏതോ ഒരുത്തൻ പറഞ്ഞു കൊടുത്ത ഡയലോഗാണത്. ഇദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ഒരുപാട് വിഷയങ്ങൾ കിടക്കുമല്ലേ, ആ വിഷയങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാതെ ഇദ്ദേഹം ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ കേരളം ഇന്നലെ അദ്ദേഹത്തിന് എത്ര മാർക്ക് ഇട്ടിട്ടുണ്ടാവും? അദ്ദേഹത്തെ കൃത്യമായിട്ട് വിലയിരുത്തി കഴിയും. കാരണം ഇനിയെങ്കിലും rajeev chandrasekhar ചെയ്യേണ്ടത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച് കേരളത്തിന് എന്താണോ ആവശ്യമുള്ളത് അത് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുകയും അത് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ വെക്കുകയും. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യമുണ്ട്. കാരണം തെരുവിലിറങ്ങി അടികൊള്ളുന്നതിനൊക്കെ അപ്പുറത്തേക്ക് വിവിധ വിഷയങ്ങളിൽ ഇടപെട്ട് ആ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകും എന്നൊക്കെയുള്ള രീതിയിലുള്ളൊക്കെ അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ കണ്ടിരുന്നു. അതൊക്കെ കേരളം വളരെ സ്വാഗതം ചെയ്തേക്കുന്ന വിഷയമാണ്. പക്ഷെ ഇതൊന്നും അല്ലാതെ ഇദ്ദേഹത്തെ ആരൊക്കെയോ ചേർന്ന് ഇദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി തീർന്നതിലുള്ള അസൂയ കൊണ്ട് ഇദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിന്റെ ബാക്കി പത്രമാണ് നമ്മൾ ഇന്നലെ കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വി ഡി സതീശന് കൊടുക്കേണ്ട മറുപടി ഇങ്ങനെയാണോ? വി ഡി സതീശന്റെ മുഖത്തൊക്കെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന്റെ മുഖത്തൊക്കെ തെറി പറയുകയാണോ ചെയ്യേണ്ടത്?
ഈ മറുപടി കേട്ട V D Satheesan ഇത് പറയണ്ടായിരുന്നു എന്ന് തോന്നി കാണും.
കാരണം അതല്ല, ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന്റെ മുമ്പിൽ മുണ്ടുമടക്കി കുത്തി തെറി പറയുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് മുണ്ടുമടക്കി കുത്തി തെറി പറയുകയാണോ വേണ്ടത്? ഇത് രാജീവ് ചന്ദ്രശേഖരെ പൂർണ്ണമായിട്ടും ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. rajeev chandrasekhar ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രൊഫഷണലാണ്, നല്ലൊരു ബിസിനസ്മാനാണ്, അദ്ദേഹം നല്ലൊരു സോഷ്യൽ വർക്കറാണ്. അദ്ദേഹത്തിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിലേക്കാണ് അദ്ദേഹം വരേണ്ടത്. മറിച്ച് ലോക്കൽ പൊളിറ്റിക്സിൻ്റെ ലോക്കൽ പൊളിറ്റീഷ്യൻസ് പറയുന്ന ലോക്കൽ പൊളിറ്റിക്സുമായിട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും വീണ്ടും പരിഹാസ്യനാവുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണേണ്ടി വരുന്നത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.